അപ്പോൾ എങ്ങനെയുണ്ട് വൈശാഖ, ഇഷ്ടമായോ?
ഇഷ്ടായി, കൊള്ളാം, അടിപൊളി.
ഇഷ്ടമായി. പക്ഷെ നിനക്ക് ആണാ?
ആ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതെ, ഭയങ്കര രോമാഞ്ചമൊക്കെ വന്നിരിക്കണായിരുന്നു തിയേറ്ററിൽ.
ആ ഓക്കെ, അതെയോ?
പിന്നെ പൃഥ്വിരാജ് അടിപൊളിയായി ചെയ്തിട്ടുണ്ട്.
ആണോ? നമ്മുടെ സ്വന്തം ലാലേട്ടൻ്റെ Empuran മൂവി കാണാനായിട്ട് അമേരിക്കയിൽ കാലിഫോർണിയയിൽ ലോസ് ആഞ്ചൽസിൽ അസൂസ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു തിയേറ്ററിലേക്ക് പോവാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ചകളിലേക്ക് പോവാം. നമ്മൾ ഇന്ന് പോകുന്ന തിയേറ്റർ ഞാൻ ആദ്യമായിട്ട് പോകുന്നതാണ്. നമ്മളിവിടെ ഒരുപാട് തിയേറ്ററിൽ പോയിട്ടുണ്ടെങ്കിലും ഈ തിയേറ്ററിൽ നമ്മൾ ആദ്യമായിട്ട് പോകുന്നതാണ്. കാരണം ഇത് നമ്മുടെ വീടിനോട് വളരെ അടുത്തായിട്ടുള്ളൊരു തിയേറ്ററാണ്. ഇവിടെ സാധാരണ മലയാളം മൂവീസ് അങ്ങനെ വന്നിട്ടില്ല. ഇപ്പോൾ ഇത് ഒരു വൈഡ് റിലീസ് ആയതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇവിടെ ഈ ഒരു മൂവി വന്നത്. അതല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് ഏകദേശം ഒരു മണിക്കൂർ പോയാൽ മാത്രമേ മലയാളം മൂവി കാണാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു മണിക്കൂർ യാത്ര ചെയ്ത് പോകുന്ന തിയേറ്റർ നല്ല അടിപൊളി തിയേറ്ററായിരുന്നു. അത് ഓറഞ്ച് കൗണ്ടി എന്ന് പറയുന്ന സ്ഥലത്താണ്. എനിക്കവിടെ പോയി സിനിമ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമുക്ക് ഏതായാലും ഇത് അടുത്തായതുകൊണ്ടും നമുക്ക് എന്താ പറയുന്നത്, നോമ്പൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് വളരെ അടുത്ത് പോയി കണ്ടിട്ട് പോരാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ പോകുന്നത്. അപ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ തിയേറ്റർ ഇത്തിരി ചെറുതായിരിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഇതാണ് നമ്മുടെ തിയേറ്ററിൻ്റെ ഏരിയ. നമ്മുടെ വീടിനോട് വളരെ അടുത്താണ്. ഒരു 20 മിനിറ്റ് വന്നാൽ മതി ഇങ്ങോട്ടേക്ക്. ഇവിടെ ഒരു തിയേറ്റർ ഉണ്ടെന്നും ഇവിടെ ഈ മലയാളം ഫിലിം ഉണ്ടെന്നും നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. വളരെ എളുപ്പമല്ലേ? ഇത്ര അടുത്തുള്ളതുകൊണ്ട് നമുക്കിനി എപ്പോഴും വന്ന് കാണാം ഇവിടെ മലയാളം മൂവി വരുവാണെങ്കിൽ. നമ്മുടെ ഈ ഒരു ലോസ് ആഞ്ചൽസിലൊക്കെ ഉള്ളവർക്കൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഓറഞ്ച് കൗണ്ടി പോയി കാണേണ്ട കാര്യമില്ല. അപ്പം എന്താണെങ്കിലും നമുക്ക് അകത്ത് കയറി നോക്കാം. മലയാളീസൊക്കെ വളരെ കുറവായിരിക്കും കേട്ടോ. നമ്മൾ ഈ ഒരു തിയേറ്റർ നമ്മൾ അമേരിക്കയിലെ ഒരു ഭയങ്കര സംഭവമായിട്ട് നിങ്ങൾക്ക് കണക്ക് കൂട്ടാൻ പറ്റില്ല. കാരണം ഇത് ലോസ് ആഞ്ചൽസ് ടൗണിൽ നിന്ന് തന്നെ കുറേ മാറിയിട്ടാണ്. പിന്നെ ഇവിടെ ഇങ്ങനെയുള്ള തിയേറ്ററിലൊന്നും അധികം മലയാളം മൂവീസ് വരാത്തതുകൊണ്ട് ഇവിടെ നമ്മുടെ മലയാളീസൊക്കെ കുറവായിരിക്കും. നമ്മുടെ Empuran ൻ്റെ ആരോ ഒന്നും ചിലപ്പോൾ ഒരു പക്ഷെ നമുക്കിവിടെ കണ്ടില്ല എന്ന് വരും. നമ്മൾ തിയേറ്ററിൻ്റെ അകത്തേക്ക് കയറി കേട്ടോ. ഇവിടെ ആരുമില്ല കേട്ടോ, നമ്മുടെ മലയാളീസായിട്ട് ആരും കാണുന്നില്ല. രണ്ടുപേര് വരുന്നുണ്ട്, ഒരു ഇന്ത്യക്കാരാന്ന് തോന്നുന്നു. നമ്മളപ്പോൾ അകത്തേക്ക് കയറുന്നു. ഓഡിറ്റോറിയം 4 ആണ്. ഇവിടെ നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ. യേസ്, ആരുമില്ല, ഒരാളുണ്ട്.
ഉണ്ടല്ലോ.
ഇപ്പോൾ രണ്ടുപേരും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ രണ്ടുപേരുണ്ട്, ഇവിടെ ഒരാളുണ്ട്. ഇനി ഒരാളും കൂടെ നമ്മുടെ ഫ്രണ്ട് വരാനുണ്ട്. അപ്പോൾ അഞ്ചല്ല 6 പേരാവും. യേസ്, ഫിലിം കഴിഞ്ഞു കേട്ടോ. കുറച്ചധികം ആളുകളുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാം കഴിഞ്ഞിട്ടിങ്ങനെ പോകാൻ വേണ്ടി നിൽക്കുന്നു. ലൈറ്റ് വരുന്നുള്ളൂ. യേസ്, അങ്ങനെ നമ്മൾ മൂവി കണ്ട് ഇറങ്ങി. നമ്മുടെ കൂടെ വൈശാഖും ഉണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ഫ്രണ്ട് വൈശാഖ്. അപ്പോൾ എങ്ങനെയുണ്ട് വൈശാഖ്, ഇഷ്ടമായോ?
ഇഷ്ടായി, കൊള്ളാം, അടിപൊളി.
ഇഷ്ടമായി. അടിപൊളി. റോഷി, നിനക്കും ആണാ?
ആ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതെ, ഭയങ്കര രോമാഞ്ചമൊക്കെ വന്നിരിക്കണായിരുന്നു തിയേറ്ററിൽ.
ആ ഓക്കെ, അതെയോ?
പിന്നെ പൃഥ്വിരാജ് അടിപൊളിയായി ചെയ്തിട്ടുണ്ട്.
ആണോ? ഓക്കെ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ എനിക്കിങ്ങനെ എന്താ പറയുക, എനിക്ക് നമ്മുടെ നാടൻ സിനിമകളോടാണ് കൂടുതൽ താല്പര്യം. ഇത് ഭയങ്കര എന്താ പറയുന്നത് ഒരു ഹൈപ്പർ സിനിമ എന്നൊക്കെ പറയാം അല്ലേ. ഹൈപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഒരു വലിയൊരു കൊമേഴ്സ്യൽ മൂവി പോലെയാണ് ഇത് വന്നിരിക്കുന്നത്. എനിക്ക് ലൂസിഫറാണ് കുറച്ചുകൂടിയും ആ ഒരു കുറച്ചുകൂടി നാടൻ ആ ഒരു ഇതിലേക്ക് എനിക്ക് ഫീൽ ചെയ്തത്. മൂവി അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ ആ ഒരു മേക്കിംഗ് ഉണ്ടല്ലോ, നമ്മുടെ സ്റ്റാർട്ടിങ്ങിലൊക്കെ വന്നിരുന്ന ആ ഒരു പാർട്ട്, സ്റ്റാർട്ടിങ് ഒരു ഹാഫ് ടൈം വരെയൊക്കെയുള്ള ഓരോ മൊമെൻറ്റിലും നല്ല അടിപൊളിയായിട്ട് നമുക്കൊരു എന്താ പറയുന്നത്, ജസ്റ്റ് ഒരു തട്ടിക്കൂട്ടി അതല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു പാളിച്ച വന്ന പോലെയൊന്നും തോന്നില്ല. എല്ലാം നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും നമുക്ക് എല്ലാവർക്കും ഒന്ന് കാണാനുള്ളൊരു സിനിമയുണ്ട്. പിന്നെ ലാലേട്ടൻ്റെ വളരെ നല്ലൊരു കുറേ നാളുകൾക്ക് ശേഷം നല്ലൊരു മൂവി കണ്ട ഒരു ഫീലുണ്ട്. കാരണം എന്നെ സംബന്ധിച്ച് എനിക്ക് ലാലേട്ടൻ്റെ ലാസ്റ്റ് കണ്ട മൂവിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നേരല്ലേ നമ്മുടെ ഒരു ഇറങ്ങിയ സിനിമ, ഇതിന് മുമ്പ് ഒരെണ്ണം വന്നിരുന്ന നേരെ ലാലേട്ടൻ്റെ മറ്റേ നേരെ എനിക്കിഷ്ടമായിരുന്നു. പക്ഷെ അതിൽ കൂടുതൽ എനിക്കിഷ്ടം ലൂസിഫറായിരുന്നു. അപ്പം ലൂസിഫറിന് ശേഷം ഒന്ന് തൃപ്തിയായൊരു സിനിമ ഇതാണ്. പക്ഷെ എനിക്ക് ഇതിൽ കൂടുതൽ ഇഷ്ടം ലൂസിഫർ തന്നെയാണ്. പിന്നെന്താ പറയുന്നത്, എന്തായാലും മൊത്തത്തിൽ നമുക്ക് ഒരു പ്രാവശ്യം കാണാനുള്ള സിനിമയുണ്ട് എല്ലാവർക്കും. നമുക്കൊരു എന്താ പറയുന്ന ഒരു ഭയങ്കരമായ ചില സിനിമകളൊക്കെ കാണുമ്പോഴുള്ള ഭയങ്കരമായ പാളിച്ചകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കാണാൻ അങ്ങനെയൊന്നുമില്ല. നമ്മൾ കൊടുക്കുന്ന ആ ഒരു വാല്യൂ നമുക്ക് തിരിച്ച് കിട്ടും. ഒരുപാട് രാജ്യങ്ങൾ ഇതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്. ഒരുപാട് എന്താ പറയുന്നത് നല്ല നല്ല മൊമെൻറ്റ്സ് നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ മലയാള സിനിമയിൽ കാണാൻ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത ഒരുപാട് മൊമെൻറ്റ്സ് നമുക്ക് കാണാനുണ്ട്. എന്തായാലും നിങ്ങൾ ഈ മൂവി തിയേറ്ററിൽ പോയി കാണുക. നമുക്ക് എല്ലാവർക്കും, മലയാളികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ നിന്ന് അവസാനിപ്പിക്കുകയാണ്. പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ.